ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്മരിപ്പൂവിന്റെ പുതിയൊരു പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രൊമോയുടെ തുടക്കത്തിൽ തന്നെ കാണിച്ചിരിക്കുന്നത് നമ്മുടെ സച്ചിയും രേവതിയും കൂടെ കൂടിയിട്ട് ചെറിയൊരു പിണക്കത്തിലേക്ക് നീങ്ങുന്ന ഭാഗമാണ്. അതായത് നമ്മുടെ ശരത്തിന്റെ കൈ വല്ലാതാകുന്നതിന് കാരണക്കാരനെന്ന് പറഞ്ഞാൽ സച്ചിയാണല്ലേ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരത്തിന് കിട്ടേണ്ടതാണ്. എന്നിരുന്നാലും ശരത്തിന് ചെയ്യാൻ പോകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട് ശരത്തിനെ ബൈക്കിൽ നിന്ന് വീണതല്ല, ഒന്നുകിൽ തല്ലുകൂടിയത്, അതല്ലെന്നാണെങ്കിൽ ആരോ ശരത്തിനെ ആക്രമിച്ചത് എന്നൊക്കെ പറയുന്ന സമയത്ത് രേവതി എന്ന് ശരത്തിനോട് കാര്യം തിരക്കുകയാണ്. അവസാനം ശരത്തായിട്ട് പറയുക, സച്ചേട്ടനാണ് എൻ്റെ കൈ ഇങ്ങനെ ഇതേ രീതിയിലാക്കിയത് എന്ന് പറയുമ്പോഴത്തേക്കും രേവതിക്കും രേണുവിനും ലക്ഷ്മിക്കും ഒക്കെ ഭയങ്കര ഷോക്കാവുകയാണ്. ഈ ഒരു സമയത്ത് സച്ചിയേട്ടനോ എന്നൊക്കെ രേവതി എടുത്ത് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം വീട്ടിലേക്ക് ചെന്നിട്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് തിരക്കുന്ന സമയത്ത് സച്ചി പരമാവധി ഒഴിഞ്ഞു മാറുകയാണ്. കാരണം ചെറുതായിട്ടാണെങ്കിൽ തന്നെ സൂചന കൊടുത്തു കഴിഞ്ഞാൽ അത് രേവതിയുടെ ജീവിതത്തിനെ ബാധിക്കുമെന്നറിയാവുന്നതുകൊണ്ട് തന്നെ സച്ചി സത്യങ്ങളെല്ലാം തന്നെ മറച്ചു വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ പേരിൽ ഇരുവരും തമ്മിൽ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും അടുത്ത ആഴ്ച കാത്തിരിക്കുന്നത് കുറച്ചധികം ഇമോഷണൽ ആയിട്ടുള്ള ഭാഗങ്ങളാണ്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.